समस्तलोका सुखिनो भवन्तु।
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ലോകത്തിൻ്റെ സന്തോഷം സമാധാനം നിലനിൽക്കാൻ ഒരിക്കൽ അമൃതാനന്ദമയി ദേവി ഒരു എളുപ്പ വഴി പറഞ്ഞു കൊടുത്തു. കർമ്മഫലം, കർമ്മ നിയമം ആളുകൾ പഠിച്ചാൽ മതി. നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും കാരണം മറ്റാരുമല്ല, നമ്മൾ തന്നെ. എഴുത്തച്ഛൻ വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഞാൻ ചെയ്തതാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ ഈ സുഖത്തിൻ്റെ കാരണവും ദുഃഖത്തിൻ്റെ കാരണവും ഇതിനു മുമ്പ് ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ശാസ്ത്രജ്ഞൻ ഗോപാലകൃഷ്ണ സാർ എപ്പോഴും പറയാറുണ്ട്, ഈ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ, ഈ വീടിൻ്റെ ഐശ്വര്യം അയ്യപ്പസ്വാമി, ഈ വീടിൻ്റെ ഐശ്വര്യം സത്യസായി ബാബ എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് ഈ വീടിൻ്റെ ഐശ്വര്യം എൻ്റെ കയ്യിലിരിപ്പ് എന്നെഴുതി വയ്ക്കുകയാണ്. കാരണം ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു അതാണ് എൻ്റെ വീട്ടിൽ ശാന്തിയോ അശാന്തിയോ സന്തോഷമോ ദുരിതമോ ഉണ്ടാക്കുന്നത്. ഇത് വെളിവാക്കാനായിട്ട് ഹിതോപദേശകാരൻ രസകരമായൊരു കഥ പറയാറുണ്ട്. ഒരു വലിയ പ്രായം വന്ന് ഏകദേശം 100 വയസ്സടുത്ത ഒരു അച്ഛൻ, അദ്ദേഹത്തിന് 2 ആമക്കളാണ്. അച്ഛൻ ഒറ്റയ്ക്കായി, മക്കൾ മക്കളുടെ ജീവിതത്തിൻ്റെ തിരക്കിലുമാണ്. അച്ഛനെ കാര്യം അങ്ങനെ നോക്കാൻ പറ്റില്ല, അച്ഛന് 3 നേരം ഭക്ഷണം കൊടുക്കും. പക്ഷെ 100 കഴിഞ്ഞിട്ടും അച്ഛനങ്ങടെ പോകുന്ന മട്ട് കാണാതെ വന്നപ്പം മക്കൾക്ക് കുറച്ച് അസ്കതിയായി തുടങ്ങി. ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് പോയാൽ നമുക്ക് നമ്മുടെ ആ ഒരു ജീവിതം ഉണ്ടാവില്ല എന്ന് രണ്ടുപേർക്കുള്ളിൽ തോന്നിയെങ്കിൽ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു ദിവസം ജ്യേഷ്ഠനും അനിയനും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഈ അനുജൻ പറഞ്ഞു, ചേട്ടാ, നമുക്ക് നമ്മുടെ അച്ഛനെ ഒന്ന് ഗംഗയെ കൊണ്ട് കുളിപ്പിച്ചാലോ? അപ്പോൾ ഗംഗാതീരത്തിൻ്റെ അടുത്തൊക്കെയാണ് വീട്. ഗംഗയിലാവുമ്പം ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഗംഗാതീർത്ഥം സേവിക്കുക എന്ന് പറഞ്ഞാൽ സകല പാപനാശനാണ്. ശാരദാദേവി പറയും, ശ്രീരാമകൃഷ്ണദേവൻ്റെ ധർമ്മ ശാരദാദേവി പറയും, ഗംഗ ജലം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഗംഗയുടെ തീരത്ത് പോയിട്ട് ഗംഗ ഒന്ന് തൊട്ടാൽ മതി, പരിശുദ്ധിയാവും. ഇനി അതിനും വിഷമാണെങ്കിലും കുഴപ്പമില്ല, ഗംഗയുടെ മേലിലൂടെ വീശുന്ന കാറ്റേറ്റിട്ട് വന്നാലും മതി മക്കളെ എന്ന് അമ്മ അമ്മയുടെ അടുത്ത് വരുന്ന മക്കളോട് പറഞ്ഞതായിട്ട് ചരിത്രം എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ചേട്ടൻ ചോദിച്ചു, അല്ലെങ്കിൽ തന്നെ ഇപ്പം അച്ഛന് 100 വയസ്സായി, ഇനി ഗംഗയിലും കൂടെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി ഇരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം അനിയൻ പറഞ്ഞു, അത് ചേട്ടാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഗംഗയിലെ ഒഴുക്ക് ഞാൻ പറയാതെ ചേട്ടൻ അറിയാലോ. അപ്പോൾ നമ്മൾ ഗംഗയിലെ ഒഴുക്കൊക്കെ ശരിക്കും അറിയണമെങ്കിൽ ഹരിദ്വാറിൻ്റെ മുകളിലേക്ക് പോകണം. ദേവപ്രയാഗ ഭാഗങ്ങളിലൊക്കെ ചെല്ലുമ്പം അതിഭീകരമായിട്ടാണ് ഗംഗ ഒഴുകുന്നത്. തീരങ്ങളിൽ ചങ്ങല ബന്ധിച്ചിട്ടേക്കുക, അത് കൈ ചുറ്റി പിടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഗംഗ ആ ഒഴുക്ക് തട്ടിയെടുത്തുകൊണ്ട് പോകും. കാശിയിലേക്കൊക്കെ വരുമ്പോൾ ഗംഗ വളരെ പക്വത വന്ന രീതിയിലാണ് ഒഴുകുന്നത്. മുകളിൽ ഒരു ടീനേജ് പെൺകുട്ടി ഓടുന്ന പോലെ എന്നാണ് ചില ഋഷീശ്വരന്മാർ ഗംഗയെ പറയുന്നത്. ഒഴുകുന്നിടത്ത് ഈ കളിക്കുട്ടിയെ പോലെയും ദേവപ്രയാഗ ഭാഗത്തിൽ വരുമ്പോഴത്തേക്കൊരു ഒരു ടീനേജിൻ്റെ ആ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പോലെയും, ഹരിദ്വാറിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും യൗവനയുക്തയുടെ ഭാവത്തിലും, ഗംഗയിലേക്ക് ഇവിടെ സമതലത്തിലേക്ക് വരുമ്പം പക്കയായ ഒരമ്മയുടെ ഭാവത്തിലേക്കും ഗംഗാദേവിക്ക് മാറ്റം വരുന്നുണ്ട് എന്ന് ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. അപ്പം ഈ ദേവപ്രയാഗിൻ്റെ മുകളിലാണ് ഇവരുടെ വീട്. അപ്പം നമുക്ക് ഗംഗയിൽ അങ്ങോട്ട് കുളിപ്പിക്കാൻ അച്ഛനെ കൊണ്ടുപോകുമ്പം പതുക്കെ അച്ഛനെ മുക്കുമ്പോൾ കൈയൊന്ന് അഴച്ച് പിടിച്ചാൽ മതിയല്ലോ. അപ്പം ആർക്കും സംശയമൊന്നുമില്ല, അച്ഛന് മുക്കുതി കിട്ടുകയും ചെയ്യും. ജ്യേഷ്ഠൻ പറഞ്ഞു, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്നാൽ പിന്നെ അങ്ങനെയാവാം, നമുക്ക് അച്ഛനോടൊന്ന് ചോദിക്കാം. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് നിന്നു. അച്ഛൻ കിടപ്പാണ്, വേറെ രോഗമൊന്നുമില്ല, വാർദ്ധക്യം കൊണ്ടുള്ള കിടപ്പ്. അപ്പം അച്ഛാ, നമ്മളെ ശാസ്ത്രപ്രകാരം ഗംഗാസ്നാനം പുണ്യമല്ലേ, അച്ഛൻ്റെ ക്ലേശമൊക്കെ ഒന്ന് മാറിയാലോ, നമുക്കൊന്ന് ഗംഗയിലൊന്ന് പോയി ഒരു ഗംഗാസ്നാനം ചെയ്യിക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം, എന്താ അച്ഛൻ്റെ അഭിപ്രായം? അച്ഛൻ പറഞ്ഞു, മക്കളെ, ഞാനത് ഉള്ളാലെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, നിങ്ങളോട് ഇങ്ങനെ എപ്പോഴാ പറയണേ, നിങ്ങൾക്ക് വിഷമാവില്ലേ, ഇനി എന്നെ അവിടം വരെ എടുത്തുകൊണ്ട് പോണ്ടേ എന്ന് അച്ഛൻ പറയാതിരുന്ന എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ, അച്ഛന് സന്തോഷമായി, നാളെ തന്നെ പോകാം, എന്നെ ഒരു കസേരയിലിരുത്തി കസേരയായിട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോയാൽ മതി. അങ്ങനെ മക്കൾ അടുത്ത ദിവസം അതിരാവിലെ ആൾക്കാർ വരുന്നതിന് മുമ്പ് പോകണമല്ലോ, ഈ ഗംഗാസ്നാനത്തിന് വേണ്ടി അച്ഛനെടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് സാമാന്യം ഒഴുക്കുള്ളൊരു കടവിലേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് വേണ്ട മക്കളെ, ഇതിൻ്റെ മുകളിലൊരു കടവുണ്ട്, അവിടെ കുളിക്കാനാണ് അച്ഛനിഷ്ടം, ഗംഗാസ്നാനം അവിടെ അച്ഛനിഷ്ടം. അപ്പം മക്കൾക്കൊരു സംശയം, കാരണം ഇതിൻ്റെ മുകളിലുള്ള കടവിൽ ഇതിൻ്റെ ഇരട്ടി ഒഴുക്കാണ്, ഇവർക്ക് വരെ ഇറങ്ങി നിൽക്കാൻ പാടാണേ.
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് സംശയം തോന്നി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇട്ട പരിപാടി അച്ഛനെങ്ങാനും സൂചന കിട്ടിക്കാണുമോ, അതായിരിക്കും അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അച്ഛൻ മോശക്കാരനല്ലേ, ഇവരുടെ അച്ഛനല്ലേ. പിന്നെ മൂത്ത മകൻ മടിച്ചു വെച്ചു, അതെന്താ അച്ഛാ അപ്പം അങ്ങോട്ട് പോണേ, ഇവിടെ കുളിച്ചാലും പോരെ. അച്ഛൻ പറഞ്ഞു, അതല്ല മക്കളെ, അവിടെ തന്നെ പോകണം. അങ്ങനെ അങ്ങോട്ട് എടുത്തു. അവിടെ ചെന്നപ്പോൾ വീണ്ടും ചോദിച്ചു, എന്താ അച്ഛൻ അങ്ങനെ ഇങ്ങനെ ഇവിടെ തന്നെ അച്ഛൻ ഒരു വാശി? അല്ല മക്കളെ, അച്ഛൻ അച്ഛൻ്റെ അച്ഛനെ കുളിപ്പിച്ചത് ഈ കടവിലാണ്. ഇത് പറഞ്ഞ് ഹിതോപദേശകാരൻ കഥ അവിടെ നിർത്തുകയാണ്. എന്താണ് താൻ തൻ്റെ അച്ഛനെ കുളിപ്പിച്ചത് ഇദ്ദേഹം ഉദ്ദേശിച്ചത്? അച്ഛനെ പണ്ട് ഇയാൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ ഒഴുക്കി വിട്ടത് ഇവിടെ വച്ചാണേ. അപ്പൊ അതേ വിത്ത് പടർന്ന് പന്തലിച്ച് തൻ്റെ പ്രായമായപ്പോഴത്തേക്കും തന്നെ കുളിപ്പിക്കാൻ പറ്റുന്ന അച്ഛനും മക്കള് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കണം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്തു വെച്ചത് കാലം രേഖപ്പെടുത്തുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിളൻ്റെ കഥ പറയും വ്യക്തമായിട്ട്. കാലം ഇതെല്ലാം, സൂര്യൻ, ചന്ദ്രൻ, ദിക്കുകൾ, പഞ്ചമഹാഭൂതങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഓരോ ചലനവും ഓരോ നന്മയും ഓരോ തിന്മയും രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. അത് യഥാകാലം പാകമാകുമ്പോൾ വിത്ത് നട്ട് വളരുന്നത് പോലെ തന്നെ ഈ കർമ്മങ്ങളെല്ലാം പാകമാകുമ്പോൾ വരും, നമ്മളെ തന്നെ തേടി വരും. 100 തരം 100 കൂട്ടം 100 പശുക്കളുണ്ടെന്ന് കേട്ടെ, അതിൻ്റെ അകത്ത് ഒരു പശുക്കുട്ടിക്ക് ഈ 100 പശുക്കളുടെ ഇടയിൽ നിന്ന് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ നാം ചെയ്തു വെച്ച കർമ്മങ്ങൾ നമ്മെ തന്നെ തേടി വരും, ആ പൈക്കുട്ടി തേടി പോണ പോലെ. അത് ഇജ്ജന്മത്തിൽ പറ്റിയില്ലെങ്കിൽ ആ കർമ്മം പാകമാകുന്ന സമയത്ത് വരും. അല്ലെങ്കിൽ അങ്ങനെ തോന്നും. കാരണം ഈ ജന്മത്തിൽ നല്ലതൊക്കെ ചെയ്തിട്ട് എന്തിയപ്പം എനിക്ക് ഇങ്ങനെ വരാൻ എന്ന് ചോദിച്ചാൽ അതിൻ്റെ വിശദീകരണം അതാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന നന്മ ഇതിനു മുമ്പ് ചെയ്ത എന്തോ ഒന്നിൻ്റെയാണ്, ഇപ്പോൾ അനുഭവിക്കുന്ന തിന്മ ഇതിനു മുമ്പ് ചെയ്ത എന്തോ ഒന്നിൻ്റെയാണ്. അതുകൊണ്ട് ആചാര്യന്മാർ പറയും, ഇപ്പോഴത്തെ ജീവിതം കണ്ടാൽ ഇതിനു മുമ്പുള്ള നിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് വ്യക്തമാവും. ഇപ്പോഴത്തെ നിൻ്റെ ജീവിത സാഹചര്യം കണ്ടാൽ, ഇപ്പോഴത്തെ നിൻ്റെ ജീവിത ശൈലി കണ്ടാൽ ഇനി ഭാവിയിൽ നീ എന്താകും, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ നീ എന്താവും എന്ന് പ്രവചിക്കാനും വലിയ ബുദ്ധിയൊന്നും വേണ്ട, സാമാന്യ ബുദ്ധി മതി. അതുകൊണ്ട് ഈ കർമ്മനിയമം നമ്മളുടെ ശ്വാസം പോലെ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. ഈ നിയമം അറിയാമെങ്കിൽ ഉറപ്പാണ് അരുതാത്ത ചെയ്യുമ്പോൾ ഒന്നും മടിക്കും. നല്ലത് ചെയ്യാനൊരു അവസരം കിട്ടിയാൽ തുറന്ന മനസ്സോടെ നമ്മളത് ചെയ്യുകയും ചെയ്യും. കർമ്മനിയമം അതെവിടെയായാലും നമ്മുടെ കൂടെ ഉണ്ടാവും.